മരിച്ചു മുകളിൽ നിൽക്കുന്ന മാണി സാറിന്റെ ആത്മാവ് ഇത് കാണുന്നുണ്ടാവും. ആ മനുഷ്യനെതിരായിട്ട് നിയമസഭയിലടക്കം വലിച്ചു കീറി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും വിടാതെ മാണി സാറിനെ വേട്ടയാടിയത് ഇത്തരമൊരു കേസിന്റെ പുറകിലായിരുന്നു. മന്ത്രിമാർക്ക് എന്ത് അധികാരം അവിടെ? എല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി കേന്ദ്രീകരിച്ചുള്ള പാർട്ടിയും നടത്തുന്ന അഴിമതിക്ക് മന്ത്രിക്ക് എന്ത് അധികാരമാണ്? ബോംബ് നിർമ്മിക്കുന്നവർക്ക് സ്മാരകമുണ്ടാക്കുന്ന ഒരു പാർട്ടി ഇവർ കേരളത്തെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? മുഖ്യമന്ത്രി അറിയാതെ കേരളത്തിൽ എന്ത് നടക്കാനാ? നിങ്ങൾ എന്തായി പറയുന്നത്? ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാവിലെ മുതൽ ഇന്നലെ രാത്രി മുതൽ ബ്രേക്ക് ചെയ്തിരിക്കുന്ന ഈ വാർത്ത കേട്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, മുക്കിലും മൂലയിലും ബാറുകൾ അനുവദിച്ചിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ മദ്യനയത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനമാണ് അത്. കോടതിയിൽ നിന്ന് കിട്ടിയതാണെന്നൊക്കെ ന്യായം പറയാമെങ്കിലും സർക്കാർ നിലപാട് കർശനമാണെങ്കിൽ അതൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ രാജ്യവ്യാപകമായി ഇപ്പോൾ തന്നെ ബാറുകൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് എന്താണ്? ഡ്രൈ ഡേ ഒഴിവാക്കാനും അതുപോലെ സമയം കൂട്ടിക്കൊടുക്കാനും വേണ്ടിയിട്ടുള്ള കരാറിലായിട്ടുണ്ട് എന്ന് പറയുന്നത് ബാറിൻ്റെ ഉദ്യോഗസ്ഥ, ബാറിൻ്റെ ഉടമകൾ തന്നെയാണ്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ബാർ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നുള്ള സംശയമില്ല. ഇപ്പം മന്ത്രി തൽക്കാലം ഇതൊക്കെ പറഞ്ഞ് തടി തപ്പുന്നതിലൊന്നും കാര്യമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഒഴിഞ്ഞു മാറുന്നതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. കാരണം അവരുടെ പോളിസി അങ്ങനെയാണ്, അവർക്ക് അത് നിഷേധിക്കാൻ പറ്റില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവർ അനുവദിച്ച ബാറുകളുടെ എണ്ണം എടുത്തു നോക്കിയാൽ, പല കാരണങ്ങളും എടുത്തു നോക്കിയാൽ ഇതെല്ലാം അവരുടെ മദ്യനയത്തിൽ ഡീവിയേഷൻ നടത്തിയെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. കേരളത്തിലെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായിട്ട് ഈ ഗവൺമെൻറ് എന്ത് വന്നോട്ടെ, അവർക്കെല്ലാത്തിനും ഒരു മറുപടിയുണ്ട്. ഞങ്ങൾ രണ്ടാം തവണയും മഹാഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന സർക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം തരാനുള്ള അധികാരം ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടാം തവണയും ഞങ്ങൾ ജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് അഴിമതി നടത്തിയാലും എത്ര രീതിയിൽ മുന്നോട്ട് പോയാലും ഞങ്ങളെ ചോദിക്കാൻ ആരുമില്ല എന്നുള്ള അഹങ്കാരത്തിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്, സംശയമില്ല. ഇത് പക്ഷേ ഒരു കാരണവശാലും കേരളത്തിൽ അനുവദിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. മരിച്ചു മുകളിൽ നിൽക്കുന്ന മാണി സാറിന്റെ ആത്മാവ് ഇത് കാണുന്നുണ്ടാവും. ആ മനുഷ്യനെതിരായിട്ട് നിയമസഭയിലടക്കം വലിച്ചു കീറി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോലും വിടാതെ മാണി സാറിനെ വേട്ടയാടിയത് ഇത്തരമൊരു കേസിൻ്റെ പുറകിലായിരുന്നു. ഇവർ മാണി സാറിനെ വേട്ടയാടിയത് അതിൻ്റെ പേരിലായിരുന്നു. എത്രയോ ദീർഘകാലത്തെ പരിചയസമ്പന്നതയുള്ള ഏറ്റവും വലിയ പ്രഗത്ഭനായിട്ടുള്ള കേരളം കണ്ട ഏറ്റവും വലിയൊരു രാഷ്ട്രീയ നേതാവിനെ എന്ത് മോശമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വേട്ടയാടിയത്. എത്ര ഹീനമായിട്ടാണ് വേട്ടയാടിയത്. ഇത്തരം ആരോപണങ്ങളുടെ പുറത്തല്ലായിരുന്നോ? എന്നിട്ട് ഇപ്പോൾ പറയുന്നത് കൈ കഴുകുകയാണ്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, ഇതൊരു ശുദ്ധി ചമയുകയാണ്. ഇതിനകത്ത് വ്യക്തമാണ് ഇവർ ഈ കാര്യത്തിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിനുവേണ്ട ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായിട്ടും ഞങ്ങൾ ചോദ്യം ചെയ്യും, നിയമപരമായിട്ടുള്ള സംശയമില്ല.
ഈ ചർച്ച പോലും നടത്തിയിട്ടില്ലെന്നാണ് മന്ത്രി പറയുന്നത്.
ബാറുടമകളുമായിട്ട് സർക്കാർ
അല്ല, മന്ത്രിയല്ലല്ലോ ചെയ്യുന്നത് അവിടെ. മന്ത്രിമാർക്ക് എന്ത് അധികാരം അവിടെ? എല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി കേന്ദ്രീകരിച്ച് ചില പാർട്ടിയും നടത്തുന്ന അഴിമതിക്ക് മന്ത്രിക്ക് എന്ത് അധികാരമാണ്? ഡിപ്പാർട്ട്മെന്റൽ അടിസ്ഥാനത്തിൽ ഇപ്പം ഇതിനകത്ത് അല്ലെങ്കിൽ ഇത് എവിടെ വെച്ച് ചർച്ച നടത്തുന്നു? ഇന്നലെ യോഗം നടന്നതാണ് കേൾക്കുന്നത്. യോഗം നടന്ന സ്ഥലത്താണ് ഈ ടാപ്പ് പോയിരിക്കുന്നത്. ആ യോഗം നടന്ന സ്ഥലത്തെക്കുറിച്ച് ഗവൺമെൻറ് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ, അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഇത് കൃത്യമായിട്ടും നിരുപദ്രവകരമായിട്ടൊരു ഫോണിലൂടെ നടത്തിയ ചർച്ചയാണ് അറിയാതെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ തടി തപ്പിയിട്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് കൃത്യമായിട്ടും അവർ നടത്തിയിരിക്കുന്ന കാര്യം തന്നെയാണ്. നമുക്കിതൊന്നും അത്ഭുതപ്പെടാനില്ല. ബോംബ് നിർമ്മിക്കുന്നവർക്ക് സ്മാരകമുണ്ടാക്കുന്നൊരു പാർട്ടി, ഗുണ്ടകൾക്ക് അഴിഞ്ഞാടാൻ സമയം ഇത്രയും അവസരം കൊടുക്കുന്ന പാർട്ടി, നമ്മൾ ഇതിനെ കൂട്ടി വായിക്കണം. രാജ്യം.